അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിപ്പോൾ പരിശുദ്ധ മദീന മുനവ്വറയിൽ പോയാൽ കാണുന്ന ഈ ഒരു പച്ചക്കുബ്ബ ഒരു 100-200 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ നീല കളറായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കും? ഇതിനി അതിനു മുമ്പ് ഇതൊരു വെള്ള കളറായിരുന്നു എന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? ഇനി അതിനു മുമ്പ് ഇതുപോലെ മരത്തിൻ്റെ ഒരു കുബ്ബയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേര് വിശ്വസിക്കും? അതെ, അതായത് നമ്മളിപ്പോൾ മദീനയെക്കുറിച്ച് വർണ്ണിക്കുമ്പോഴും മദീനയെക്കുറിച്ച് പറയുമ്പോഴും എഴുതുമ്പോഴും പ്രഭാഷണത്തിലൊക്കെ പറയുമ്പോൾ മനോഹരമായ ഒരു പച്ചക്കുബ്ബച്ചാരെ അല്ലെങ്കിൽ പച്ചക്കുബ്ബയിലേക്ക് നോക്കി നിൽക്കണം, പച്ചക്കുബ്ബയുടെ അടുത്ത് പോകണം. സ്റ്റാറ്റസ് ഇടുമ്പം പലരും നമ്മൾ പറയും ഉമ്മാൻ്റെ കൈ പിടിച്ചിട്ട് പച്ചക്കുബ്ബയുടെ അടുത്ത് ചാരത്തൊന്ന് പോകണം, പച്ചക്കുബ്ബയിലേക്ക് നോക്കി നിൽക്കണം. ഇപ്പോൾ കുറേ പുതിയ ഫ്രീക്കത്തികളൊക്കെ വന്ന് അവരെ ഇക്കായുടെ കൈ പിടിച്ച് എന്ത് ചെയ്യണം, പച്ചക്കുബ്ബയുടെ ചാര ഒന്ന് പോകണം, പച്ചക്കുബ്ബയിലേക്ക് ഇക്കായുടെ കൈ പിടിച്ചിട്ട് നോക്കി നിൽക്കണം എന്നൊക്കെ പറയാം. അങ്ങനെയൊക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ടല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. എന്നാൽ ഒരു 100-200 വർഷങ്ങൾക്ക് മുമ്പാണ് നിങ്ങൾ ഈ സ്റ്റാറ്റസ് ഇടുന്നതെന്ന് കരുതുക. അതായത് ഹിജ്റ 1253 മുമ്പാണ് ഇടുന്നത്. നിങ്ങളെങ്ങനെ ഇടുകയെന്നറിയോ? ഇക്കാൻ്റെ കൈ പിടിച്ചിട്ട് എന്ത് ചെയ്യണം, ആ നീലക്കുബ്ബയുടെ അടുത്തൊന്ന് പോയി നിൽക്കണം. അല്ലെങ്കിൽ ഉമ്മാൻ്റെ കൈ പിടിച്ച് നീലക്കുബ്ബ ഒന്ന് കാണാൻ പോകണം. അല്ലെങ്കിൽ മദീനയിലെത്തി ആ നീലക്കുബ്ബയിലേക്ക് കണ്ണടക്കാതെ, ഇങ്ങനെ കവിത നിങ്ങൾക്ക് വരില്ല, അല്ലെങ്കിൽ അത്ര സാഹിത്യത്തിൽ പറയാൻ എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ പറയാം. അതായത് 200 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ കവിതയും കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നീലക്കുബ്ബ എന്നായിരിക്കും നമ്മൾ പരാമർശിക്കേണ്ടി വരിക. കാരണം എന്താണ്, ഈ ഹിജ്റ 1253 ഈ കുബ്ബക്ക് പച്ച കളർ അടിക്കുന്നതിന് മുമ്പുണ്ടായിരുന്നു ലൈറ്റ് ബ്ലൂ കളറായിരുന്നു എന്നുള്ളതാണ്. ഏകദേശം ഈ പച്ചക്കുബ്ബയുടെ ഒരു റൂട്ട് പറഞ്ഞു കേട്ടോ. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിൻ്റെ കാലത്തൊന്നും ഒന്നുണ്ടായിരുന്നില്ല, കുബ്ബ ഉണ്ടായിരുന്നില്ല. അത് ആയിഷ ബീവിൻ്റെ വീടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറും ഈ മൂന്ന് പേരുടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറുണ്ടായിരുന്നു. പിന്നീട് വലീദ് ബിൻ അബ്ദുൽ മലിക് എന്ന് പറയുന്ന രാജാവാണ്, അല്ലെങ്കിൽ അന്നത്തെ ഉമവി ഖലീഫയാണ് എന്ത് ചെയ്യുന്നത്, ആ വീടുകളൊക്കെ റസൂലുള്ളാഹി ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ വീടുകളൊക്കെ ഏറ്റെടുത്തിട്ട് അതൊക്കെ പള്ളിയിലേക്ക് ചേർക്കുന്നത്. അപ്പോഴും ആയിഷ ബീവിൻ്റെ വീട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിരുന്നില്ല. കാരണം അവിടെയാണ് ഇവരെ മൂന്ന് പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. സോ അവിടെ അത് പള്ളിയിലേക്ക് ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് അന്ന് മദീന ഗവർണർ. ഈ വലീദ് ബിൻ അബ്ദുൽ മലിക് ഷാമിൽ നിന്ന് ഭരിക്കുന്നു, ഇവിടെ മദീന നോക്കുന്നത് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ്. അപ്പോൾ അവരുടെ കാലത്ത് അവർ മേൽക്കൂര ഉണ്ടാക്കിയിട്ട് മേലെ മരത്തിൻ്റെ ഇതൊക്കെ വെച്ചതിന് ശേഷം അവരെന്ത് ചെയ്തു വെച്ചാൽ റസൂലുള്ളാഹി ഖബറിൻ്റെ ആ ഒരു കറക്റ്റ് മുകളിൽ എന്ത് ചെയ്തു, ഒരു 90 സെൻറ്റിമീറ്റർ ചെറിയ രീതിയിൽ അടയാളപ്പെടുത്തി എന്നുള്ളതാണ്. അതിന് കാരണം വെച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും മെയിൻ്റനൻസിനോ മറ്റോ പള്ളിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ എന്ത് ചെയ്യരുത്, റസൂലുള്ളാഹിന്റെ ഖബറിൻ്റെ മുകളിൽ കൂടെ നടന്നു പോകാതിരിക്കാൻ, ഒരു അദബുകേട് വരാതിരിക്കാൻ അടയാളപ്പെടുത്തി. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏതുവരെ ആദ്യത്തെ മദീന പള്ളിയുടെ കത്തലുണ്ട്. അതായത് മദീന പള്ളി രണ്ട് പ്രാവശ്യം തീ കത്തിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഭാഗങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. രണ്ട് പ്രധാനമായിട്ട് പറയാം. ഒന്നാമതായിട്ട് മദീനത്തെ പള്ളി കത്തുന്നത് ഹിജ്റ 654-ലാണ്. 654-ല് മദീനത്തെ പള്ളി ആദ്യമായിട്ട് കത്തുന്നത്. അപ്പം അങ്ങനെ കത്തുകയും ഹുജ്റത്ത് ഷരീഫിൻ്റെ ഭാഗങ്ങളും അവർ അന്ന് ഈ ഉമവി ഖിലാഫത്തിൻ്റെ അബ്ബാസിയ ഖിലാഫത്ത് അവരൊക്കെ നിർമ്മിച്ചിട്ടുള്ള ചെറിയ നിർമ്മാണങ്ങളും കാര്യങ്ങളും ഈ മേൽക്കൂരിയൊക്കെ കത്തിപ്പോവുകയും മറ്റൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മദീനക്കാരെന്ന് പറഞ്ഞാൽ വളരെ പാവപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവരുടെ കയ്യിൽ സാമ്പത്തികമോ അന്ന് പെട്രോൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ആടിനെ നോക്കിയിട്ട് അങ്ങനെ കുറച്ച് ആളുകൾ മദീനയിലുള്ളൂ, ചെറിയ പട്ടണമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്തു, അന്നത്തെ അബ്ബാസിയ ഖലീഫക്ക് കത്തെഴുതി ഇങ്ങനെ മദീന പള്ളി കത്തിപ്പോയിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. മദീനത്തെ പള്ളിയുടെ നിർമ്മാണങ്ങൾ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് പറയുന്ന കൂട്ടത്തിലേ പറഞ്ഞിരുന്നു.
കാണാത്തവരുടെ ആ വീഡിയോ കണ്ടു നോക്കണേ, മദീനത്തെ പള്ളിയുടെ നിർമ്മാണങ്ങൾ പറഞ്ഞു. ഏതായാലും അന്നത്തെ അബ്ബാസിയ ഖലീഫക്ക് എന്ത് ചെയ്തു, ഒരു കത്തെഴുതി. അതായത് ഇങ്ങനെ മദീനത്തെ പള്ളി കത്തിയിട്ടുണ്ട്, അപ്പം സഹായം കാര്യങ്ങൾ വേണം. പക്ഷേ ഈ കത്ത് അവിടെ എത്തുമ്പോഴേക്കും അബ്ബാസിയ ഖിലാഫത്തിന് അല്ലെങ്കിൽ അന്നത്തെ ബഗ്ദാദിനെ എന്ത് ചെയ്തു? താർത്താരികൾ ആക്രമിച്ചിട്ട് എന്ത് ചെയ്തു, ആകെ ബഗ്ദാദ് ആകെ കത്തി നശിപ്പിക്കുകയും അന്നത്തെ ലൈബ്രറികളും മറ്റോ തീയിടുകയും അബ്ബാസിയ ഖലീഫയെ വധിക്കുകയൊക്കെ ചെയ്തു. അത് ചുരുക്കി പറഞ്ഞാൽ ഈ കത്തിന് എന്തില്ല, റീപ്ലൈ കിട്ടിയില്ല. പിന്നെ കുറേ കാലം അതങ്ങനെ കുറച്ച് കുറച്ച് വർഷങ്ങൾ എന്ത് ചെയ്യില്ല, ഒന്നും ചെയ്യാൻ കഴിയാതെ മദീനക്കാർ അവർ കഴിയുന്ന രീതിയിലൊക്കെ പുനർനിർമ്മിക്കും മറ്റു ചെയ്ത് ഇങ്ങനെ കൊണ്ടുനടന്നിരുന്നു. പിന്നെയാണ് അവർ ഈജിപ്തിലെ മമാലിക് അല്ലെങ്കിൽ ഈജിപ്തിലെ രാജാവായിരുന്ന, നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു മദീനത്തെ പച്ചക്കുബ്ബയുടെ ആദ്യ സ്ഥാപകൻ എന്ന് പറയുന്ന മൻസൂർ ഖലാവൂൻ എന്ന് പറയുന്ന രാജാവിന് കത്തെഴുതുന്ന ഈ വിഷയം പറഞ്ഞു. മൻസൂർ ഖലാവൂൻ എന്ത് ചെയ്തു, ഉടനെ തന്നെ തന്റെ കുറേ ജോലിക്കാരെയും അതിന് വേണ്ട സാമഗ്രികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പണിക്കാരെ അവിടുന്ന് പറഞ്ഞു വെച്ചു എന്നാണ്. അത് ഇത്ര ഹിജ്റ 678-ലാണ് അവർ എന്ത് ചെയ്യുന്നത്, ആൾ വിടുന്നത്. അപ്പം അങ്ങനെ ആ ജോലിക്കാർ വന്നു മദീനത്തെ പള്ളിയൊക്കെ പുനർനിർമ്മിച്ചു, ഒക്കെ റെഡിയായി. അപ്പോൾ ഈ പണിക്കാരെന്ത് ചെയ്തു വെച്ചാൽ ആ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മോൾ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു 4 ഷേപ്പിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാക്കിയിട്ട് അതിന് മുകളിൽ ചെറിയ മരത്തിന്റെ ഒരു കുബ്ബ ഉണ്ടാക്കി. അതാണ് ആദ്യത്തെ നിർമ്മാണം. അതായത് ആദ്യമായിട്ട് റസൂലുള്ളാഹിന്റെ ഖബർ ഷെരീഫിന്റെ മുകളിൽ കുബ്ബ ഉണ്ടാക്കിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ മൻസൂർ അൽ ഖലാവൂൻ അയച്ച മസ്രികളായിട്ടുള്ള ഈജിപ്ഷ്യൻസ് പണിക്കാരാണ്. സത്യത്തിൽ ഈ മൻസൂർ ഖലാവൂനിന്റെ ഉത്തരവുണ്ടായിരുന്നില്ല കുബ്ബ ഉണ്ടാക്കാനും, അവരെ പള്ളി പുനർനിർമ്മിക്കാനും പണിക്കാരയച്ച്. അതുകൊണ്ട് തന്നെ മദീനക്കാർക്ക് ദേഷ്യം പിടിച്ചു. മദീനക്കാർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മുകളിൽ കയറിയതും കുബ്ബ ഉണ്ടാക്കിയതും മദീനക്കാർക്ക് പറ്റിയില്ല. മദീനക്കാർ ഉടനെ കത്തെഴുതി മൻസൂർ ഖലാവൂന്, അതായത് ഇങ്ങനെ നിങ്ങളെ പണിക്കാർ ഇങ്ങനെ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മുകളിൽ കയറുകയും അനാദരവ് കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളെ കൽപ്പന പ്രകാരമാണ്. അപ്പോൾ അവർ പറഞ്ഞില്ല, ഞാനങ്ങനെ കൽപ്പിച്ചിട്ടൊന്നും, തിരിച്ച് കത്തെഴുതാണ്, ഞാൻ അങ്ങനെ കൽപ്പിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ശിക്ഷകൾ കൊടുക്കണം, അവരുടെ സമ്പത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ടുകെട്ടണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, മൻസൂർ ഖലാവൂൻ അവിടെ ഇങ്ങോട്ട് കത്തെഴുതിയിരുന്നു. സ്വാഭാവികമായിട്ടും മദീനക്കാരെ ജോലിക്കാരെ പിടിക്കുകയും അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കുകയും അവരുടെ സമ്പത്തൊക്കെ ഇതാക്കും. പക്ഷേ ആ കുബ്ബ എന്ത് ചെയ്തു, അവർക്കും ഇതേപോലെ പിന്നെ അതിന് റസൂലുള്ളാഹി ഖബറിന്റെ മുകളിൽ കയറിയിട്ട് വേണ്ട അത് ഇതാക്കാൻ. അപ്പോൾ അവരും അത് തൊടാതെ എന്ത് ചെയ്തു, അങ്ങനെ നിലനിർത്തിയിരുന്നു. പിന്നീട് ചെറിയ പുനർനിർമ്മാണ പ്രവർത്തനം ഈ മൻസൂർ ഖലാവൂന്റെ തന്നെ മകനുണ്ട് നാസുർ ഖലാവൂൻ, അവരുടെ കാലത്ത് ഇത് ചെറുതായിട്ട് പുതുക്കി പണിയുകയും, കാരണം ഈ മരത്തിന്റെതായതുകൊണ്ട് പലപ്പോഴും മഴ പെയ്യുമ്പോൾ ഉള്ളിലേക്ക് ഇറങ്ങുകയും മറ്റൊക്കെ ചെയ്യുന്ന സംഭവം, അതുകൊണ്ട് ജിപ്സം കൊണ്ട് എന്ത് ചെയ്തു, ഒരു വെള്ള രീതിയിൽ കുബ്ബ പുനർനിർമ്മിച്ചു എന്നാണ്. അങ്ങനെയാണ് കുബ്ബ ഉണ്ടായി വരുന്നത്. അതായത് ആദ്യത്തെ കുബ്ബ ഒരു അറിയാത്ത രീതിയിൽ പണിക്കാരുടെ ഒരു ആഗ്രഹം പോലെ ഉണ്ടാക്കുകയും പിന്നീട് വരുന്ന ഭരണാധികാരികളൊക്കെ അത് പുതുക്കി പണിയും. അപ്പോൾ ആദ്യം മരം കൊണ്ടും പിന്നീട് ഒരു വെള്ള കളറായിരുന്നു. അന്ന് അതറിയപ്പെടുന്നത് കുബ്ബത്തുൽ ഫൈഹ, അതേപോലെ കുബ്ബത്തുൽ ബൈദ എന്നൊക്കെ രീതിയിലാണ്. പിന്നീട് മദീനത്തെ പള്ളി രണ്ടാമത്തെ പ്രാവശ്യം കത്തുന്നത്, അതായത് ആദ്യത്തെ കത്തൽ കഴിഞ്ഞ് 200 വർഷങ്ങൾക്ക് ശേഷം മദീനത്തെ പള്ളി എന്ത് ചെയ്തു, രണ്ടാമത്തെ പ്രാവശ്യം കത്തിയിരുന്നു എന്നാണ്. അന്ന് അഷ്റഫ് ഖായിത്തബായി എന്ന് പറയുന്ന ഭരണാധികാരിയാണ് മമാലിക് രാജാവായിരുന്ന അന്ന് ഈജിപ്ത് കേന്ദ്രമാക്കി ഭരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ മദീനക്കാർ കത്തെഴുതി ഇങ്ങനെ അന്ന് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു പണിക്കാരന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ബുദ്ധിമുട്ടുകൊണ്ട്. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ഈ ഇതാണ് എന്താ പറയുക, മിന്നൽ കൊണ്ട്, മിന്നൽ വന്നിട്ട് എന്ത് ചെയ്തു, മിനാരത്തിനടിച്ചു. അന്ന് ബാങ്ക് കൊടുക്കാൻ കയറിയിരുന്ന മുഅദ്ദിൻ എന്ത് ചെയ്തു, അവരാ മിന്നലിൽ വിട്ടിട്ട് മരിച്ചുപോയി. അന്ന് മദീനക്കാർ 10, 17, 18ഓളം പേരൊക്കെ മരിച്ചു പോയ സംഭവമാണ് രണ്ടാമത്തെ മദീന പള്ളി കത്തുക എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇത് ഹിജ്റ 800 886-ലാണ് എൻ്റെ ഓർമ്മ ശരിയാണ്, ഹിജ്റ 886-ൽ. അപ്പോൾ അന്ന് ഇതേപോലെ എന്ത് ചെയ്തു, അഷ്റഫ് ഖായിദ്ബായിക്ക് കത്തെഴുതി അവരും ഇതേപോലെ കുറേ ജോലിക്കാരെയും സാമഗ്രികളൊക്കെ മദീനയിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, രണ്ടാമതും ആ പള്ളി പുനർനിർമ്മിക്കുകയും മറ്റുമൊക്കെ ചെയ്ത് 2-4 വലിയ തൂണുകൾ കൊടുത്തിട്ട് എന്ത് ചെയ്തു, ഈ ഒരു കുബ്ബ കൃത്യമായ രീതിയിൽ, അതുവരെ കുബ്ബ ചുമരുമ്മൽ ഇങ്ങനെ ഉണ്ടാക്കി, ഇപ്പം എന്ത് ചെയ്തു, കുബ്ബക്കായിട്ട് പ്രത്യേകം കാലുകളൊക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്തു, വളരെ ആ കുബ്ബയാണ് അത്ര നീല കുബ്ബ, അതായത് ഒരു നീല കളറായിരുന്നു അവർ കൊടുത്തിരുന്നത്, ലൈറ്റ് നീല. അപ്പോൾ പിന്നീട് അത് അറിയപ്പെടുന്നത് കുബ്ബത്തു സർഖ എന്നാണ്. അതായത് ആദ്യം കുബ്ബത്തുൽ ഫൈഹ, പിന്നെ കുബ്ബത്തുൽ ബൈള വെള്ളമായിരുന്ന സമയത്ത്, പിന്നെ കുബ്ബത്തുൽ സർഖ എന്ന് പറയും. ഇമാം സമൂഹദി റഹ്മത്തുള്ളാഹി അലൈഹിനെ കുറിച്ച് നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ കേട്ടിട്ടുണ്ടാവും. കാരണം മദീനയിലെ മുഅർരിഖീങ്ങളുടെ ചരിത്രകാരന്മാരുടെ നേതാവ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. കാരണം വഫാഉൽ വഫാ അഖ്ബാരി ദാരുൽ മുസ്തഫ എന്ന് പറയുന്ന ഒരു കിതാബ് അവർ എഴുതിയിട്ടുണ്ട്. ഒരു പക്ഷേ മദീനയെക്കുറിച്ച് ഏറ്റവും ബൃഹത്തായ രീതിയിൽ, ഏറ്റവും കൃത്യമായ രീതിയിൽ എഴുതിയിട്ടുള്ള ഒരാളാണ് ഇമാം സുമൂദി റഹ്മത്തുള്ളാഹി. ഇപ്പോഴും നമ്മളൊക്കെ ചരിത്രകാരന്മാർ മദീനയെക്കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം എടുക്കുന്ന കിതാബ് തന്നെ ഈ വഫാഉൽ വഫാ ആണ്. കാരണം അവരത്രയും ഒരു തൗഫീഖ് കിട്ടിയ ഒരാളാണ്. അപ്പോൾ അവർ ജനിക്കുന്നത് ഹിജ്റ 844-ലാണ് അവർ ജനിക്കുന്നത്. 911 അവർ വഫാത്താവുകയും ചെയ്തു. അപ്പോൾ ഈ ഇമാം സുമൂദി റഹ്മത്തുള്ളാഹി അലൈഹി ഈ മദീനയുടെ പള്ളിയെക്കുറിച്ച് ഓരോ കാര്യങ്ങളും എഴുതുന്നുണ്ട്. തൂണുകളെക്കുറിച്ച്, വാതിലുകളെക്കുറിച്ച്, പള്ളിയുടെ വിസ്താരം, വീതി, കാര്യങ്ങളെല്ലാം പറഞ്ഞ കൂട്ടത്തിൽ ഈ കുബ്ബയെക്കുറിച്ച് പറയണുള്ളൂ. മിനാരങ്ങൾ, മെഹ്റാബുകൾ ഇങ്ങനെ ആയിരുന്നു അങ്ങനെ. അപ്പോൾ ഈ കുബ്ബയെക്കുറിച്ച് എഴുതുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ അതിന് കൊടുത്ത ഹെഡ്ലൈൻ എന്താ അറിയോ? കുബ്ബത്തു സർഖ. അതായത് ഇമാം സുമൂദി റഹ്മത്തുള്ളാഹി 844 ജനിക്കുകയും 911 വഫാത്താവുകയും ചെയ്ത അവരുടെ കാലത്തൊക്കെ അവർ കാണുന്ന കുബ്ബ എന്താണ്? കുബ്ബത്തുൽ ഖദ്റ അല്ല, ഇന്ന് നമ്മൾ കാണുന്ന കുബ്ബത്തുൽ ഖദ്റ, കുബ്ബത്തു സർഖ എന്നാണ്. അപ്പോൾ അവർ ആ ചാപ്റ്ററിന് കൊടുത്ത പേര് തന്നെ കുബ്ബത്തു സർഖ. അതായത് ഇമാം സുമൂദി റഹ്മത്തുള്ളാഹി കിതാബ് എടുത്തിട്ട് കുബ്ബത്ത്, അതായത് പച്ചക്കുബ്ബയെ കുറിച്ച് പഠിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടൂല. കാരണം എന്താണ്? അവരുടെ കാലത്ത് പച്ചക്കുബ്ബല്ല. കാരണം എന്താണ്? കുബ്ബത്തു സർഖ. അപ്പോൾ കുബ്ബത്തുൽ ഫൈഹ, കുബ്ബത്തുൽ ബൈദ, പിന്നെ കുബ്ബത്തുൽ സർഖ. പിന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒട്ടോമൻസ്, നമ്മളെ ഉസ്മാനിയാക്കൾ വരുന്നത്. ഉസ്മാനിയ ഖലീഫയായിരുന്ന അബ്ദുൽ ഹമീദ് രണ്ടാമനാണ് ഹിജ്റ 1253-ല് 4-ല് ആ ഒരു സമയത്ത് എന്ത് ചെയ്യുന്നത്, ഈ ഒരു നീല കളർ കുബ്ബ മാറ്റിയിട്ട് പച്ച പെയിന്റ് അടിക്കുന്നവരാണ്. പിന്നീട് അവരുടെ ശേഷം വന്ന എല്ലാ ഭരണാധികാരികളും ആ പച്ച ഇങ്ങനെ വല്ലാണ്ട് മങ്ങുമ്പോൾ, ഇപ്പോൾ ആധുനിക സൗദി ഭരണകൂടം ആയാലും ശരി, അത് മങ്ങുമ്പോൾ എന്ത് ചെയ്യും, പച്ച കളർ തന്നെ അടിച്ചിട്ട് എന്ത് ചെയ്തു, അത് നിലനിർത്തിയതാണ്. അപ്പോൾ നമ്മൾ ഒരു 200 വർഷങ്ങൾക്ക് മുമ്പാണ് മദീനയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പറയേണ്ടിയിരുന്നത് എങ്ങനെയാണ്? ആ ഒരു നീല കളർ നീലക്കുബ്ബയുടെ മുമ്പിലൊന്ന് പോയി നിൽക്കണം, ആ നീലക്കുബ്ബയിലേക്ക് നോക്കി നിൽക്കണം എന്നൊക്കെ ആയിരിക്കും. അതിന് മുമ്പുള്ളവരാണെങ്കിൽ ആ വെള്ളക്കുബ്ബയിലേക്ക് നോക്കി നിൽക്കണം, വെള്ള. അതിന് മുമ്പുള്ളാണെങ്കിൽ ആ മരത്തിൻ്റെ കുബ്ബയുള്ള ആ ഒരു പള്ളിയിലേക്ക്, അങ്ങനെയൊക്കെ ആയിരിക്കും. ഞാൻ ജസ്റ്റ് പറഞ്ഞു മാത്രം. പിന്നെ ഈ ഫോട്ടോത്തിലുള്ള മാതിരി അല്ല കേട്ടോ. അതായത് ഇപ്പം അങ്ങനെ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഫോട്ടോഷോപ്പിൽ ചെയ്തതാണ്. അതിൻ്റെ ഒരു പല കാലഘട്ടം എന്ന് പറഞ്ഞാൽ പല രീതിയിൽ വന്നിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്.